യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റായി കെ.എ.അഫ്സൽ ചുമതലയേറ്റു. മതിലകം രാജീവ് ഭവനിൽ നടന്ന ചടങ്ങ് UDF chairman MP Vincent ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂർ ജില്ലയിലെ പ്രവർത്തനങ്ങളിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു നിയോജകമണ്ഡലമാണ് കയ്പമംഗലം നിയോജകമണ്ഡലം. ആ നിയോജകമണ്ഡലത്തിൻ്റെ പ്രസിഡന്റായിരുന്നു പ്രിയങ്കരനായ ശ്രീ മനാഫ്. ഇവിടെ നിങ്ങൾ നടത്തിയ സമരങ്ങൾ, നിങ്ങൾ നടത്തിയ സമ്മേളനങ്ങൾ, പ്രവർത്തനങ്ങൾ എല്ലാം യൂത്ത് കോൺഗ്രസിന് ജീവൻ നൽകി അതിലൂടെ കോൺഗ്രസിൻ്റെ ശക്തി പ്രാപിക്കാൻ പര്യാപ്തമായ വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു വലിയ കമ്മിറ്റി. അവർ കോൺഗ്രസിലേക്ക് വന്നവരുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ തലത്തിലേക്കും സംസ്ഥാന തലത്തിലേക്കും എത്തിയിട്ടുള്ള ഭാരവാഹികൾ ആയിട്ടുള്ളവരാണ്. നിങ്ങൾ ചുമതലയെടുക്കുന്ന ഈ ചടങ്ങിൽ പ്രത്യേകിച്ച് ഈ തീരദേശ മേഖലയിലെ പ്രവർത്തന രംഗത്ത് ഒരു വളരെ പ്രത്യേകത, ഞങ്ങൾ ടൗണിനോട് ചേർന്ന് കിടക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ള ഒരു വലിയ പ്രത്യേകത, ഇവിടുത്തെ പ്രവർത്തനത്തിന് ഒരു അടുപ്പവും കടുപ്പവും ഞങ്ങളൊന്നും കാണാത്ത അതിനേക്കാൾ ഏറെയായി പാർട്ടി എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസ് ആയാലും CPM ആയാലും CPI ആയാലും മറ്റേത് പാർട്ടികളായാലും ആ കൂടി നിൽക്കുന്നവർ ഒരുമിച്ച് നിന്ന് അവരുടെ ആശയ സംഹിതത്തനുസരിച്ച് വളരെ ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തമായ ടീം, ഏത് പരിപാടികൾ നമ്മളിവിടെ പങ്കെടുക്കുമ്പോഴും ആ പരിപാടികളിലൊക്കെ തന്നെ വലിയ ആവേശം. ഞാൻ KSUവിൻ്റെ പരിപാടികളായി അസ്മാബി കോളേജിലും അതുപോലെ ഈ പരിസരത്തെ കോളേജുകളിലുമൊക്കെ വന്ന കാലഘട്ടങ്ങളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിയായി ഈ പ്രദേശങ്ങളിൽ എത്തിയപ്പോഴും കോൺഗ്രസിൻ്റെ DC secretary എന്ന നിലയ്ക്ക് സിയോടൊപ്പവും അതുപോലെ മറ്റുള്ള നേതാക്കന്മാരൊക്കെ ഈ പ്രദേശത്ത് വന്ന് കടന്നു വന്നപ്പോഴും പിന്നീട് ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായ എല്ലാ മണ്ഡലം കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റികളും ഒക്കെ എത്തിയപ്പോഴും ഇന്ന് UDFന്റെ പ്രവർത്തനം, ആ പ്രവർത്തനമായൊക്കെ വരുമ്പോഴൊക്കെ തന്നെ എവിടെയും കാണാത്ത ഊർജ്ജസ്വലത ഈ പ്രദേശത്ത് നമുക്കുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ നിങ്ങളെ അത് പറയാതിരുന്നാൽ അത് വലിയ കടപ്പാടാവും എന്നുള്ളതുകൊണ്ട് വലിയ അഭിനന്ദനങ്ങൾ ഞാൻ പ്രത്യേകിച്ച് ഈ പ്രദേശത്ത്.
യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് മനാഫ് അഴീക്കോട് അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ CS Raveendran, PMA Jabbar, CC Baburaj, block Congress president Sunil P Menon, CM Moidu, Shobha Subin, Youth Congress സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം, മണി കാവുങ്ങൽ, UDF convener Mujeeb Rahman, Asif Muhammad, Congress നേതാക്കളായ ഷാഹിർ കയ്പമംഗലം, VA Shafeeq, Pravitha, Binoy Lal, Noufida Muhammad, Unnikrishnan, Isahaq Eriyad, Shuhail Kaipamangalam, Shafeer എന്നിവർ സംസാരിച്ചു.
കോൺഗ്രസ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
ഞങ്ങളെയാകെ നയിച്ചവനെ, മനാഫിക്കക്ക് അഭിവാദ്യങ്ങൾ, മനാഫിക്കക്ക് അഭിവാദ്യങ്ങൾ, അഫ്സലിനായിരം അഭിവാദ്യങ്ങൾ, യൂത്ത് കോൺഗ്രസിന് അഭിവാദ്യങ്ങൾ.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.